കല്യാണ സദ്യ കഴിക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്ന പോലെയാണ് ഈ ഒരു ഹോട്ടലിലെ ഊണ് കഴിക്കാൻ ആളുകളുടെ തിരക്ക്. വെറും ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം മതി ഇവിടുത്തെ ഊണ് കാലിയാകാൻ. അത്രത്തോളം ആളുകളുടെ തിരക്കോട് തിരക്കാണ് ഈ ഒരു ഹോട്ടലിൽ. ഏകദേശം അഞ്ച് വയസ്സ് തൊട്ട് ഹരിലാലേട്ടൻ ഇവിടുന്ന് ഊണ് കഴിക്കാൻ തുടങ്ങിയതാ. ഇന്ന് ഹരിലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. Happy birthday.
Happy birthday.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണ്?
ഊണും ഈ കറികളെല്ലാം ഒരു നാട് നമ്മളെ വീട്ടിലെ അതേ രുചിയാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
എനിക്ക് അമ്മ ചെറുപ്പത്തിലേ മരിച്ച, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്.
അയ്യോ, ആ
അപ്പോൾ അന്ന് ബോയ്സ് ബോയ്സിലാണ് ഞാൻ പഠിച്ചത്.
ആ
അപ്പോൾ അതിന് മുമ്പേ അച്ഛൻ കൊണ്ടുപോകാറുണ്ട്, ഓർമ്മയില്ല.
ആ
അന്ന് അഞ്ചാം ക്ലാസ് തൊട്ട് ഇവിടെ കൊണ്ടുവന്നാണ് ഭക്ഷണം വാങ്ങിച്ചു തരുന്നത്. ഇവിടുത്തെ കോടതി കണ്ടാൽ വക്കീൽ ഗുമസ്തനായിരുന്നു ഇവിടുത്തെ.
വാങ്ങിച്ചായിരുന്നു. ആ
അപ്പോൾ ഈ കോടതി ആയി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഉച്ചയാകുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഊണ് വാങ്ങിച്ചു തരും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ നല്ല ടേസ്റ്റാണ്. അന്ന് തൊട്ടേ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
ഇന്ന് പിന്നെ ബർത്ത്ഡേ കൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു നെമ്മീൻ തന്നെ നമുക്കിന്നത് കേക്ക് കട്ട് ചെയ്യുന്നതിന് കട്ട് ചെയ്ത് തിന്നാലോ?
ആ വലിയ പീസ് പ്രത്യേകം ചോദിച്ചു, വലിയ പീസ് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചതാണ്. ആ അത് നമുക്ക് നല്ലതാണ്.
പാചകം ചെയ്യുന്നതും ആണുങ്ങളാണ്, വിളമ്പുന്നതും ആണുങ്ങളാണ്, ക്ലീൻ ചെയ്യുന്നത് ആണുങ്ങളാണ്. ഏകദേശം അറുപത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യത്തിലാണ് ഇവിടെ ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഊണ് കഴിക്കാനാണെങ്കിലോ തിരക്കോട് തിരക്ക്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. നമ്മുടെ ഹോട്ടലിന്റെ പേര് ന്യൂ ഫ്രണ്ട്സ്. ഇപ്പൊ ഏകദേശം ഒരു മൂന്നാമത്തെ തലമുറ ആകാൻ പോകുന്നല്ലേ?
ഉം. ആ,
അന്നേരം മൊത്തം എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട്?
അറുപത് കൊല്ലത്തോളം.
അറുപത് കൊല്ലത്തോളം. ഊണ് മാത്രമേ ഉള്ളോ അതോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്?
ഊണ് മാത്രമേ ഉള്ളൂ, പണ്ട് മുതലേ ഊണ് മാത്രമേ ഉള്ളൂ.
ഊണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഊണ് കഴിക്കാനായിട്ടാണ് ഇത്രയും ആളുകൾ തടിച്ചു കൂടി ഇവിടെ വരുന്നത് അല്ലേ?
ഉം.
എത്ര മണിയാകുമ്പോൾ നമ്മൾ ഊണ് തുടങ്ങും?
പതിനൊന്നര ആകുമ്പോൾ.
പതിനൊന്നര ആകുമ്പോൾ. ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറയാമോ?
ഇത് കളക്ടറേറ്റിൻ്റെ കിഴക്ക് വശം, കൊല്ലം കിഴക്ക് വശം.
കൊല്ലം ജില്ലയിൽ കളക്ടറേറ്റിന്റെ കിഴക്ക് വശത്തായിട്ടാ കൊച്ചൊരു ഹോട്ടലാ.
അതെ,
അകത്തോട്ട് കയറുമ്പോഴാണ് വിശാലമായിട്ടുള്ള ഷോറൂമാന്ന് മനസ്സിലാകുന്നത് അല്ലേ? ഊണിന് എന്താ വിലയാ?
ഊണ് എൺപത് രൂപ.
സ്പെഷ്യലാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം അല്ലേ?
സ്പെഷ്യൽ മീൻ വറുത്തതെല്ലാം ഉണ്ട്.
മീൻ വറുത്തത് എല്ലാം കാണും കാണും.
അന്നേരം വിപണിയിൽ കിട്ടുന്ന മീനുകളെല്ലാം കാണും. അന്നേരം ലഭ്യമായിട്ടുള്ളതേ കാണത്തുള്ളൂ.
ഇന്ന ഐറ്റം ഒന്നുമില്ല, എന്തൊക്കെ സ്പെഷ്യൽ കിട്ടുന്നത് അതും കൊല്ലക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള മിക്ക മീനും ഇവിടെ കാണും അല്ലേ?
ഇല്ല. ആ, അത് ആണ്. അതെ
നിങ്ങളുടെ ഈ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടിയിട്ടാണോ ആളുകൾ കൂടുതലായിട്ടും വരുന്നത്?
അതെ അതെ.
ആണല്ലേ?
ചൂടോടെ മീൻ പൊരിച്ച് കൊടുക്കും, ലൈവായിട്ട് കൊടുക്കും.
നല്ല ചൂടായിട്ട് ലൈവ് മീൻ പൊരിച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ളത്. ഓക്കെ, എന്തായാലും ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ന്യൂ ഫ്രണ്ട്സിലെ നോർമൽ ഊണ് ഇതാണ് കേട്ടോ. എൺപത് രൂപയാണ് നോർമൽ ഊണിന് വില വരുന്നത്. ഇവിടുത്തെ ഈ ഒരു മീൻകറിയും ഊണും കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. ഈ മീൻകറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ അല്ല, എൺപത് രൂപ ഊണിൻ്റെ കൂടെ വിളമ്പുന്നതാണ്. പിന്നെ മൂന്ന് കൂട്ടം തൊടുകറിയുണ്ട്, ഒഴിക്കാനായിട്ട് പരിപ്പും പപ്പടവും സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്. പരിപ്പും പപ്പടത്തിൽ നിന്ന് തന്നെ തുടങ്ങാവേ.
ഒരു ഊണ് പൊതിഞ്ഞ് കൊടുത്തു, ആൾ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തു കൊടുത്തു.
ആ സൂപ്പർ പരിപ്പും പപ്പടവും പരിപ്പും കൂടെ ചേർത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അയിലയുണ്ട്, കേരയുണ്ട്.
സ്പെഷ്യലിൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് വില വരുന്നത് കേട്ടോ. നെമ്മീനൊക്കെ ഇപ്പോൾ ലഭ്യത കുറവായതുകൊണ്ട് തന്നെ നല്ല വിലയുണ്ട് ഫ്രൈക്ക്.
ഇതെന്തുവാ കൊണ്ട് വെച്ചേക്കുന്നത്?
എന്തായാലും ഇവിടുത്തെ എൺപത് രൂപ കൊണ്ട് കൂടെ നോർമലായിട്ട് വിളമ്പുന്ന മീൻചാറ് നമുക്കൊന്ന് ഒഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കേരച്ചൂരയുടെ ഒരു കഷ്ണം, ഒന്ന് രണ്ട് ഒരു ചെറിയ കഷ്ണവും നല്ല ആ ഇത്രയും കഷ്ണം വരുന്നുണ്ട്.
ഒരു അയില പൊതിഞ്ഞ് കൊടുത്തു
ഇത് കൂട്ടി കഴിക്കാൻ എല്ലാവരും വരുന്നതെന്നാണ് ബ്രോ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇത് കൂട്ടി തന്നെ ഒന്ന് കഴിച്ച് നോക്കാം.
ആ കഴിച്ചു.
ഒന്ന് നല്ലോണം ഒന്ന് മീൻചാറ് മിക്സ് ചെയ്ത്
നമ്മുടെ ഊണാ.
അതിലേക്ക് ലേശം മീൻ കഷ്ണം കൂടെ വെച്ച് ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക.
ഞാൻ വേറെ ഊണ് അവിടെ എടുത്ത് വെച്ചേക്കുന്നത് നീ എടുത്തോണ്ട് വന്നതാ? നീ ഇപ്പൊ സെറ്റ് ചെയ്താ ഒരു ഊണ് സെറ്റ് ചെയ്യുന്നുണ്ടോ അവിടത്തേക്ക്? ഇല്ല വാപ്പ, ഒരു അഡീഷണൽ കറി എടുത്തടാ. എന്ത് ചെയ്യടാ?
മീൻചാറ് ഒരു രക്ഷയില്ല കേട്ടോ. സത്യമാണ് നമ്മളോട് ചേട്ടൻ പറഞ്ഞത്, ഈ ഒരു മീൻചാറും കൂട്ടി കഴിക്കാനാണ് എല്ലാവരും ഇവിടെ ഊണ് കഴിക്കാൻ വരുന്നത്. എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ കൂട്ടുകറിയും കൂടെ ഒക്കെ വെച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ലേശം നമ്മുടെ സ്പെഷ്യൽ ഇതേ, ഓ എന്താ പൊളി, ലെയർ ലെയറായിട്ട് വരുന്നല്ലേ. ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ഇവിടെ ഇരുന്നില്ലേ, എടുത്തു വെച്ചില്ലേ?
നല്ല ഫ്രഷ് മീൻ ലൈവായിട്ട് കുക്ക് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ചൂടായിട്ട് കഴിക്കാം. ഇനി ലേശം നമുക്ക് ഊണിനകത്ത് ചോറിനകത്ത് കൂടെ വെച്ച് കഴിക്കാം. ഇതേ ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കുക,
അഡീഷണൽ കറി ഉൾപ്പെടെ ഒമ്പത് അഞ്ച് പതിനാല്.
എല്ലാം കൂടി ഇതിനകത്ത് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട്
ഞാൻ അഡീഷണൽ കറി അത് പപ്പടം വെച്ചില്ലല്ലോ. എന്തുവാടാ ഉത്തരവാദിത്തം ഇല്ലാത്ത? ഇതെന്താ അയിലയാണോ? ഒരയിലല്ലേ വെച്ചുള്ളൂ.
ഒരു രക്ഷയില്ല,
പതിനാല്.
അടിപൊളി സാധനം. ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങളിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ഇവിടെ എത്തി. ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടര ആകുമ്പോൾ ഇവിടത്തേക്ക് ഊണ് തുടങ്ങും. ഒരു രണ്ട് മണി രണ്ടര ആകുമ്പോഴത്തേക്കും ഊണ് തീരും. ആമാതിരി ആളാണ് ഇവിടെ വരുന്നത്. ഒരു ഒരു മണി ഒന്നര ആകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ സീറ്റ് പോലും കിട്ടത്തില്ല. അത്രയ്ക്ക് ആളുകൾക്ക് പ്രിയപ്പെട്ടതാണ് ഇവിടുത്തെ ഊണ്. അങ്ങനെ തന്നെ മനസ്സിലാക്കിക്കോണം ഇവിടുത്തെ ഊണിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നേരത്തും കാലത്തും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഊണ് നമുക്ക് കഴിച്ചുകൊണ്ട് പോകാം. ഇനി ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു മീൻചാറും കൂട്ടി ഊണ് കഴിക്കാനാണ്. എന്നിട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സീ ഫുഡിൻ്റെ ഇല്ലമായിട്ടുള്ള കൊല്ലം ജില്ലയിലാണ്, കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ന്യൂ ഫ്രണ്ട്സ് ഹോട്ടൽ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം. അന്നേരം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ഇല ഒഴിയാനായിട്ട് ആളുകൾ കാത്തിരിപ്പുണ്ട്. ബൈ.